Kairos media executive ടീമംഗവും കെയ്റോസ് ഗ്ലോബൽ മാസികയുടെ മാനേജിംഗ് എഡിറ്ററുമായ ജോഷി ജോസഫ് യു എസിൽ നിന്നും തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു ഇവാഞ്ചലൈസേഷൻ ഇന്റർനെറ്റിലൂടെ.
പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ജീസസ് യൂത്ത് ഹൗസിലെ നിത്യാരാധന ചാപ്പലിൽ വച്ചാണ് കാവിയുടുത്ത ഒരു കത്തോലിക്ക സന്യാസിയെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദാനന്തര ബിരുദത്തിന് ശേഷം ഡൽഹിയിൽ ഒരു സോഫ്റ്റ്വെയർ സ്ഥാപനത്തിൽ ജോലിയാണെന്നും ആറുമാസത്തിനുള്ളിൽ അമേരിക്കയിലേക്ക് പോകുമെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ഇങ്ങനെ ഉപദേശിച്ചു: അനന്ത സാധ്യതകളുള്ള ഇന്റർനെറ്റിലൂടെ ഒരു നവസുവിശേഷവൽക്കരണം സ്വപ്നം കാണുക, അതിനായി തീക്ഷ്ണമായി പ്രവർത്തിക്കുക. ഇന്നത്തെ പോലെ ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, വാട്സാപ്പ് മുതലായവയോ എന്തിന് യൂട്യൂബ് പോലുമോ ഇല്ലാതിരുന്ന കാലത്ത് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നിനും എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടിയില്ല. ഇനി വെബ്സൈറ്റ് ഉണ്ടാക്കിയാൽ തന്നെ പോസ്റ്റ് ചെയ്യാൻ ലേഖനങ്ങൾ എവിടുന്ന് കിട്ടും? ലേഖനങ്ങൾ ആരാണ് എഡിറ്റ് ചെയ്യുക? ആരിതൊക്കെ കോർഡിനേറ്റ് ചെയ്യും എന്നൊക്കെയുള്ള ചിന്തകളായി. എടുത്താൽ പൊങ്ങാത്ത പ്രോജക്റ്റാണിതെന്ന് അന്നെനിക്ക് തോന്നി. ഇന്ന് ഇന്റർനെറ്റിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സുലഭമാണ്. പരിശുദ്ധാത്മാവ് കൂടെ കൂടെ ആ സന്യാസിയുടെ വാക്കുകൾ എന്നെ ഓർമ്മപ്പെടുത്തിയിരുന്നതിനാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെ നവസുവിശേഷവൽക്കരണം സാധ്യമാകും എന്നായി എൻ്റെ ചിന്തകൾ. ഫേസ്ബുക്കിലൂടെ ശാലോം, സെഹിയോൻ മുതലായ മിനിസ്ട്രികളുടെ വീഡിയോകളും ലേഖനങ്ങളും മറ്റും എല്ലാ ദിവസവും ഷെയർ ചെയ്യാൻ തുടങ്ങി. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി അറിയാവുന്നവരെയും അറിയാത്തവരെയുമെല്ലാം ഫേസ്ബുക്ക് ഫ്രണ്ട്സാക്കി. കൂടാതെ വാട്സാപ്പിൽ പല ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയും മറ്റ് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും Instagram, Twitter, YouTube, GroupMe, Snapchat തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പുതിയ അക്കൗണ്ടുകൾ ഉണ്ടാക്കി ലേഖനങ്ങളും അനുഭവക്കുറിപ്പുകളും മറ്റും എല്ലാ ദിവസവും തന്നെ ഷെയർ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന ചിന്ത എന്നെ പിറകോട്ട് വലിച്ചിരുന്നുവെങ്കിലും ആരോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും എൻ്റെ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും എന്ന ബൈബിൾ വചനം എനിക്ക് കൂടുതൽ ബോധ്യവും ഊർജവും നൽകി. വളരെ ഡിപ്രഷനിലൂടെ കടന്നു പോയപ്പോഴാണ് നീ ഇന്നലെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ലേഖനം വായിച്ചത്, അത് സൂപ്പറായിരുന്നു, ഞാൻ ഉഷാറായി തുടങ്ങിയ അനേകം പോസിറ്റീവ് ഫീഡ്ബാക്കുകൾ പിന്നീട് ലഭിച്ചു തുടങ്ങി. ഇത്തരം ഷെയറിങ്ങിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുവെന്ന ബോധ്യം കൂടുതൽ ഷെയർ ചെയ്യുവാൻ എന്നെ പ്രചോദിപ്പിച്ചു. പാലായിൽ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ കെയ്റോസ് മാസികയുടെ വലിയൊരു ആരാധകനാണ് ഞാൻ.
ജീസസ് യൂത്തിൽ കൂടുതൽ സജീവമാകാനും ക്യാമ്പസ് ടീമിൻ്റെ ഭാഗമാകാനും അന്നെന്നെ ഏറെ പ്രചോദിപ്പിച്ചത് കെയ്റോസ് മാസികയിൽ വന്ന ലേഖനങ്ങളും അനുഭവക്കുറിപ്പുകളുമാണ്. ഒറ്റയിരിപ്പിന് മുഴുവനും വായിച്ചു തീർക്കാനുള്ള ഏക മാസികയും കെയ്റോസ് തന്നെ. അമേരിക്കയിൽ വന്നതിന് ശേഷവും കെയ്റോസ് മാസിക വരുത്തുകയും ഇവിടുത്തെ പ്രെയർ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. നിങ്ങളെവിടെയാണോ അവിടെ ശോഭിക്കുക അഥവാ നട്ടിരിക്കുന്നിടത്ത് പുഷ്പിക്കുക എന്ന പ്രചോദനം കെയ്റോസ് മാസികയിൽ നിന്ന് ലഭിച്ചതിനാലാണ് ഇവിടുത്തെ പല ജീസസ് യൂത്ത് ഗ്രൂപ്പുകൾക്കും മിനിസ്ട്രികൾക്കും തുടക്കം കുറിക്കാനായത്. നാലഞ്ച് വർഷം മുൻപ് മാസികയിലെ ഒരു ലേഖനം ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഏതാണ്ട് ഇരുപതോളം വർഷമായി പ്രവർത്തിക്കുന്ന കെയ്റോസ് മാസികയ്ക്ക് ഒരു വെബ്സൈറ്റ് ഇല്ല എന്ന കാര്യം ശ്രദ്ധിച്ചത്. കെയ്റോസ് മാസികയുടെ ചീഫ് എഡിറ്റർ ഡോക്ടർ ചാക്കോച്ചൻ ഞാവള്ളിയെ വിളിച്ച് മാസികയ്ക്ക് വെബ്സൈറ്റ് എന്ന ആശയം ഞാൻ പങ്കുവെക്കുകയും അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ അതിൻ്റെ ജോലികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ വെറും രണ്ടാഴ്ച കൊണ്ട് എൻ്റെ ഇടവക പള്ളിക്ക് വേണ്ടി ഒരു വെബ്സൈറ്റ് പൂർത്തിയാക്കിയ എനിക്ക് വിചാരിച്ചതിന് വിപരീതമായ ഓരോരോ തടസ്സങ്ങൾ കാരണം ഏതാണ്ട് ഒരു വർഷമായിട്ടും വെബ്സൈറ്റ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അറിയാൻ സാധിച്ചത്, മുമ്പ് പലരും കെയ്റോസിന് വേണ്ടി ബ്ലോഗുകളും വെബ്സൈറ്റും ഉണ്ടാക്കാൻ ശ്രമിക്കുകയും പാതി വഴിയിൽ നിന്നു പോവുകയും ചെയ്തുവെന്ന്. വെബ്സൈറ്റ് പണി പൂർത്തിയാക്കുവാൻ സാധിക്കുമോ എന്നും എല്ലാ മാസവും അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കുമോ എന്നുമുള്ള ആകുലത എന്നെ വല്ലാതെ പിടികൂടി. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിൽ പുതുതായി പണിത ഞങ്ങളുടെ ഇടവകപ്പള്ളിയുടെ വെഞ്ചരിപ്പ് ദിവസം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുൻപിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് കെയ്റോസ് മാസികയും പുതിയ വെബ്സൈറ്റിനെയും അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് ഇങ്ങനെയൊരു വചനം സന്ദേശമായി തന്നു: ഒരു വർഷം മുമ്പേ നിങ്ങൾ അഭിലഷിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയ ഈ കാര്യം ഇപ്പോൾ പൂർത്തിയാക്കുന്നത് ഉത്തമമായിരിക്കുമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. രണ്ട് കോറിന്തോസ് എട്ട് പത്ത്. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് ദിവസങ്ങൾക്കകം അമേരിക്കയിൽ ഹൂസ്റ്റൺ കേന്ദ്രീകൃതമായി കെയ്റോസ് മാസികയ്ക്ക് ഒരു വെബ് ടീമിന് രൂപം കൊടുക്കുവാനും വെബ്സൈറ്റ് പണി അതിവേഗം പൂർത്തിയാക്കാനും സാധിച്ചു. ഇന്ന് W W W dot Kairos dot global എന്ന വെബ് അഡ്രസ്സിൽ കെയ്റോസ് ഗ്ലോബൽ മാസികയുടെയും കെയ്റോസ് മലയാളം മാസികയുടെയും ഓൺലൈൻ എഡിഷനും ഡിജിറ്റൽ എഡിഷനും ലഭ്യമാണ്. കൂടാതെ Instagram, Twitter, YouTube, GroupMe, WhatsApp, Facebook, Mailchimp തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കെയ്റോസ് വളരെ സജീവമാണ്. എല്ലാ ദിവസവും തന്നെ ലേഖനങ്ങളും അനുഭവങ്ങളും അഭിമുഖങ്ങളും പിന്നെ പോസ്റ്ററുകൾ, വീഡിയോകൾ എന്നിവയും പോസ്റ്റ് ചെയ്യുന്നു. തിരക്കിനിടയിൽ മാസിക വായിക്കുവാൻ സമയമില്ല.
ഓഡിയോ മാഗസിൻ ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവിങ്ങിനിടയിലും ട്രാവൽ ചെയ്യുമ്പോഴും ജോലിയിലായാൽ പോലും കേൾക്കാമായിരുന്നു എന്നഭിപ്രായപ്പെട്ടവർക്കായി ഇപ്പോൾ Apple podcast, Google podcast, SoundCloud, YouTube എന്നീ പ്ലാറ്റ്ഫോമുകളിൽ കെയ്റോസ് ഓഡിയോ മാഗസിനുകളും ലഭ്യമാണ്. കൂടാതെ Zoom, YouTube live, Facebook live എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ യുവജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിവിധ വിഷയങ്ങൾ വെബിനാറുകളും നടത്തപ്പെടുന്നു. സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോൾ അതിനുള്ള കഴിവോ ധൈര്യമോ എനിക്കില്ല എന്ന തോന്നലുണ്ടാകാം. ആരോട് പറയണം, എങ്ങനെ പറയണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലുമായിരിക്കാം. എന്നാൽ കെയ്റോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷം അനേകരിലെത്തിക്കുവാൻ വലിയ സാധ്യത നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നു. ഇൻ്റർനെറ്റിൻ്റെ അനന്ത സാധ്യതകൾ ഉപയോഗിച്ച് ഇതിലെ അനുഭവങ്ങളും ലേഖനങ്ങളുമൊക്കെ നമുക്കും ഷെയർ ചെയ്യാം. നമ്മുടെ ഒരു ഷെയറിംഗ് അനേകരെ കർത്താവിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അടുപ്പിക്കാനും ആത്മീയമായി ഉണർത്താനും കാരണമാകാം. തീരാ ദുഃഖത്തിൽ നിന്നോ കടുത്ത മാനസിക സംഘർഷത്തിൽ നിന്നോ ഒരു പക്ഷേ ഒരബോർഷനിൽ നിന്നോ ആത്മഹത്യയിൽ നിന്നു പോലുമോ, അതിനാൽ തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. റോമ പന്ത്രണ്ട് പതിനൊന്ന് എന്ന തിരുവചനമോർത്തുകൊണ്ട് പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം.